CATHOLIC കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന അവകാശ സംരക്ഷണ യാത്ര ഇന്ന് കാസർഗോഡ് ആരംഭിച്ച് തിരുവനന്തപുരത്തേക്കുള്ള പ്രചരണ യാത്ര ഇന്ന് ആരംഭിക്കുകയാണ്. അതിൻ്റെ ഉദ്ഘാടനം കാസർഗോഡുള്ള പാണത്തൂരിൽ വെച്ച് ഇന്ന് നടക്കും. ഇതുമായി ബന്ധപ്പെട്ട് CATHOLIC കോൺഗ്രസിൻ്റെ ഗ്ലോബൽ ഡയറക്ടറായ ഫാദർ ഫിലിപ്പ് കവിയിലച്ചൻ നമ്മളോടൊപ്പം ചേരുകയാണ്. വെച്ചാൽ ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ഇന്നാണ് CATHOLIC കോൺഗ്രസിൻ്റെ അവകാശ സംരക്ഷണ യാത്ര ആരംഭിക്കുന്നത്. ഈ ഒരു സമയം എന്ന് പറയുന്നത് കേരള രാഷ്ട്രീയത്തിലും എല്ലാം വളരെ ക്രൂഷ്യലായുള്ള ഒരു ടൈമും കൂടിയാണ്. ഈ സമയത്താണ് വിവിധ ജനകീയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സീറോ മലബാർ സഭയുടെ സമുദായ സംഘടനയായ CATHOLIC CONGRESS കേരളം മുഴുവൻ ഒരു വലിയൊരു പര്യടനം ആരംഭിക്കാൻ പോകുന്നത്. എങ്ങനെയാണ് ഈ യാത്രയെ കാണുന്നത്?
ഈ യാത്രയെ പ്രതീക്ഷയോടെയാണ് ജനങ്ങൾ നെഞ്ചിലേറ്റിയിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്തിയപ്പോൾ പൊതുജനത്തിൻ്റെ ഭാഗത്തുനിന്നും സമുദായ അംഗങ്ങളുടെ ഭാഗത്തുനിന്നും നിർലോഭമായ സഹകരണവും പിന്തുണയുമാണ് ലഭിച്ചത്. അവരൊക്കെ ഒരേ സ്വരത്തിൽ പറയുന്നത് സാധാരണക്കാരായ ആളുകളുടെ, പ്രത്യേകിച്ച് കർഷകരായിട്ടുള്ള ആളുകളുടെ ഒക്കെ വിഷയങ്ങൾ ഗവൺമെൻറ്റിന് മുമ്പിൽ, പൊതുസമൂഹത്തിന് മുമ്പിൽ CATHOLIC കോൺഗ്രസിലൂടെ അവതരിപ്പിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. CATHOLIC CONGRESS ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായി ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ അനേകം ജനകീയ ഇടപെടലുകൾ നടത്തി. ഇവിടെ മനുഷ്യരെ ശ്രദ്ധിക്കാൻ രാഷ്ട്രീയ പാർട്ടികളും ഗവൺമെൻറ്റുകളും മറന്നു പോകുമ്പോൾ CATHOLIC CONGRESS എന്ന സമുദായ സംഘടന പൊതുജനത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി നിലനിൽക്കുന്നത് വളരെ സ്വാഗതാർഹമാണെന്ന് പലരും ഞങ്ങളോട് ഇതിനോടകം വ്യക്തമാക്കി കഴിഞ്ഞു. അതുകൊണ്ട് വലിയ ജനപിന്തുണയാണ് ഈ യാത്രയ്ക്ക് ലഭിക്കുന്നത്. ഈ യാത്രയിലൂടെ നമ്മൾ ഉന്നയിക്കുന്ന കാര്യങ്ങൾ സാധാരണക്കാരുടെ വിഷയങ്ങളാണ്. അവകാശ സംരക്ഷണ യാത്രയാണിത് എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ എല്ലാ പൗരന്മാർക്കും ഭരണഘടന അനുവദിക്കുന്ന, ഭരണഘടന അനുശാസിക്കുന്ന അവകാശങ്ങളുണ്ട്. ഈ അവകാശങ്ങൾ മാത്രമല്ല, കടമകളുമുണ്ട്. ഈ അവകാശങ്ങൾ നമുക്ക് ലഭിച്ചേ മതിയാവും. പ്രത്യേകിച്ച് മതന്യൂനപക്ഷമായ ക്രൈസ്തവർക്ക് ഭരണഘടന അനുവദിക്കുന്ന അവകാശങ്ങളെ ധ്വംസിക്കുവാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നൊരു പ്രഖ്യാപനം കൂടി ഈ യാത്രയിലുണ്ട്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഈ സമീപകാലത്ത് നടന്ന പ്രത്യേക ആക്രമണങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ഈ രാജ്യത്ത് ഹിന്ദുവും ക്രിസ്ത്യനും മുസ്ലിമും എല്ലാം തുല്യരായ പൗരാവകാശമുള്ള പൗരന്മാരാണ്. അത് ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുകയാണ്. അതുപോലെ തന്നെ ഈ കേരളത്തിൽ ഇപ്പോൾ സാധാരണ ജനത്തിന് ജീവിക്കാൻ സാധിക്കാത്തൊരു സ്ഥിതിവിശേഷം സംജാതമായിരിക്കുകയാണ്. നമ്മുടെ കുട്ടികളൊക്കെ ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകുന്ന പോലെയാണ് നമുക്ക് തോന്നുന്നത്. ആരും തന്നെ ഇവിടെ നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല. സാധാരണഗതിയിൽ വലിയ പ്രശ്നങ്ങളുള്ള നാട്ടിൽ നിന്നാണ് ആളുകളങ്ങനെ പലായനം ചെയ്യുന്നത്. ഒരുപക്ഷെ ഈ കേരളത്തിലെ ഇപ്പോഴത്തെ സ്ഥിതി അഭ്യസ്തവിദ്യരായ ആളുകളൊക്കെ പലായനം ചെയ്യുന്ന പോലെയാണ് നമുക്ക് തോന്നുന്നത്. വിദേശ രാജ്യങ്ങളിൽ അവർ ചേക്കേറുകയാണ്. എന്തുകൊണ്ടാണത്? ഇവിടെ സാധാരണക്കാർക്ക് സമാധാനപൂർവ്വം ജീവിക്കാൻ സാധിക്കാത്ത സ്ഥിതിവിശേഷം പലയിടത്തുമുണ്ട്.
ഒരു വശത്ത് വന്യമൃഗങ്ങളുടെ ആക്രമണം, എപ്പോഴാണ് ജീവൻ പോകുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. ഗവൺമെൻറ് ആവർത്തിച്ചാവശ്യപ്പെട്ടിട്ടും ഈ കാര്യത്തിൽ സത്വരമായ, ക്രിയാത്മകമായ, ഫലപ്രദമായ നടപടികൾ എടുക്കുന്നില്ല എന്നത് ഖേദകരമാണ്, പ്രതിഷേധാർഹമാണ്. ഈ വകുപ്പിൽപ്പെട്ട ആളുകളോട് ഞങ്ങൾ എത്രയോ തവണ ആവശ്യപ്പെട്ടു. ഇന്നും കാട്ടാനകൾ നാട്ടിലിറങ്ങി ജനവാസ കേന്ദ്രങ്ങളിലിറങ്ങി ആളുകളെ ആക്രമിക്കുന്നു. കടുവയും പുലിയുമൊക്കെ സ്വൈരവിഹാരം നടത്തുന്നു. കാട്ടുപന്നികളില്ലാത്ത നാട്ടിൻപുറം മാത്രമല്ല, പട്ടണപ്രദേശം പോലും ഇല്ലാത്ത സ്ഥിതിയായി. അത് നമ്മൾക്ക് കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റിയല്ല. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ ടൗണിലൊന്ന് പോകണം, നടന്നു പോകണമെന്ന് വിചാരിച്ചാൽ 10ഓ 20ഓ അല്ലെ അതിലും കൂടുതലുള്ള തെരുവ് നായ്ക്കൾ വന്ന് കൂട്ടമായിട്ട് നമ്മളെ ആക്രമിക്കുകയാണ്. രാവിലെ പ്രഭാതത്തിൽ അല്പം നടക്കാനിറങ്ങുന്ന ആളുകൾ, പ്രായമുള്ള ആളുകൾ, മധ്യവയസ്കരായിട്ടുള്ള ആളുകൾ, അവരെയൊക്കെ കൂട്ടമായി വരുന്ന ഈ പേപ്പട്ടികൾ അല്ലെങ്കിൽ തെരുവ് നായ്ക്കളെ ആക്രമിച്ച് മുറിവേൽപ്പിക്കുന്ന സ്ഥിതി നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് ബസ്സിറങ്ങി സ്കൂളിലേക്ക് നടക്കുന്ന സമയത്ത് പോലും ചെറിയ കുട്ടികളെ പട്ടികൾ ആക്രമിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ടും അനങ്ങാതിരിക്കുന്ന സർക്കാരെന്ന് പറയുന്നാൽ ആ സർക്കാർ ജനങ്ങളുടെ പക്ഷത്താണോ എന്ന് ചോദിക്കേണ്ടി വരും. അത് ഏത് സർക്കാരാണ്? CATHOLIC കോൺഗ്രസ്സിന് കക്ഷി രാഷ്ട്രീയമില്ല. പക്ഷേ ഭരിക്കുന്ന ഗവൺമെൻറ് ജനങ്ങളുടെ ആവശ്യങ്ങളനുസരിച്ച് ജനങ്ങളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി, അവരുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കണം. കയറിയാൽ ഉടനെ പിന്നെ ധാർഷ്ട്യവും പുച്ഛവും അങ്ങനത്തെ സ്വഭാവം നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ തുറന്നു കാണിക്കും. അത് ഏത് ഗവൺമെൻറ്റാണേലും. ഈ നാട്ടിലെ പൗരന്മാരോട് അനുഭാവപൂർവമായ നിലപാടുകൾ സ്വീകരിക്കുവാൻ അധികാരികൾക്ക് കടമയുണ്ട്. അത് വെറും ഔദാര്യമൊന്നുമല്ല, അവരുടെ കടമയാണ്. ജനങ്ങളുടെ അവകാശമാണ് ഗവൺമെൻറ്റിൻ്റെ അടുത്തുനിന്നും ഈ സുരക്ഷിതത്വത്തിനും ജീവിതത്തെ മുന്നോട്ട് നയിക്കാനുള്ള സംവിധാനങ്ങൾക്കും വേണ്ടിയുള്ള ആവശ്യമെന്ന് പറയുന്നത്. അത് ഞങ്ങൾ ഈ യാത്രയിൽ വളരെ കൃത്യമായിട്ടും എടുത്തു പറയും. അതുപോലെ ക്രൈസ്തവരായ ആളുകളുടെ പിന്നോക്കാവസ്ഥയെക്കുറിച്ച് പഠിക്കുവാൻ ഈ പിണറായി സർക്കാർ തന്നെ സ്ഥാപിച്ച, നിർദ്ദേശിച്ച് കൊണ്ടുവന്ന JB Koshy commission, ആ കമ്മീഷൻ്റെ റിപ്പോർട്ട് മാസങ്ങളും വർഷങ്ങളും കഴിഞ്ഞിട്ടും ഇപ്പോഴും ഫയലിലുറങ്ങുകയാണ്. എന്തുകൊണ്ടാണ് ആ നിർദ്ദേശങ്ങളെ കൃത്യമായി പൂർണ്ണമായ രീതിയിൽ പുറത്തുവിടാത്തത്, പ്രസിദ്ധീകരിക്കാത്തത്? എന്തുകൊണ്ടാണ് ആ നിർദ്ദേശങ്ങളെ സഭാ നേതൃത്വവും സമുദായ നേതൃത്വവുമായിട്ട് ചർച്ച ചെയ്ത് പ്രായോഗികമായ തീരുമാനങ്ങളെടുത്ത് നടപ്പിൽ വരുത്താത്തത്? പിന്നെ എന്തിനാണിത് നമ്മൾ ഈ കമ്മീഷനെ വെച്ച് പഠിച്ചത്? അതുകൊണ്ട് ഗവൺമെൻറ് അവരുടെ ഉത്തരവാദിത്തം നിറവേറ്റണം. ഓരോ തവണയും എലക്ഷൻ വരുമ്പോൾ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഒരു പഠനം നടത്തുന്നു എന്ന് പറയുന്നതിൽ കാര്യമില്ല. ഈ കമ്മീഷൻ തന്നെ വളരെ വിപുലമായ, ശാസ്ത്രീയമായ, കൃത്യമായ പഠനങ്ങളാണ് നടത്തിയത്. ആ പഠനത്തിന് മേൽ ഇനിയും പഠനം നടത്തിക്കൊണ്ടിരിക്കാതെ അത് എത്രയും പെട്ടെന്ന് മറ്റുള്ളവരുമായി കൺസൾട്ട് ചെയ്ത് നടപ്പിൽ വരുത്തുകയാണ് ചെയ്യേണ്ടത്. സമാനമായ ചില കമ്മീഷനുകളെ നേരത്തെ സ്ഥാപിച്ചപ്പോൾ എത്ര പെട്ടെന്ന് സത്വരമായി നടപടികളെടുത്തു. എന്തേ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ കാര്യങ്ങൾ വരുമ്പോൾ ഈ ഗവൺമെൻറ്റിന് ഇത്ര അമാന്തം? എന്തേ അതിനൊരു പരിഗണന കൊടുക്കാത്തത്? അതിനൊക്കെ ഒരു പരിഹാരമായിട്ട് CATHOLIC CONGRESS ഇനി ക്രൈസ്തവ വിഭാഗങ്ങളെ എല്ലാം ഒരുമിച്ച് നിർത്തി ആ നേതൃത്വം ഏറ്റെടുത്ത് ഈ കേരള രാഷ്ട്രീയത്തിൽ അതിശക്തമായി മതന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി, പ്രത്യേകിച്ച് ക്രൈസ്തവരുടെ വിഷയങ്ങൾ ഈ പൊതുസമൂഹത്തിലും ഗവൺമെൻറ്റിന് മുമ്പിലും അവതരിപ്പിക്കുന്നതിൻ്റെ ശക്തമായ ലക്ഷണം കൂടിയാണ് ഈ അവകാശ സംരക്ഷണ യാത്ര എന്ന് പറയുന്നത്.
ഓക്കെ അച്ഛാ, അതോടൊപ്പം തന്നെ ക്രൈസ്തവ സഭകളിൽ തന്നെ ഏറ്റവും വലിയ ശക്തമായ ഒരു സാമുദായിക സംഘടനയും കൂടിയാണ് CATHOLIC CONGRESS. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ ഈ ഒരു യാത്ര തിരുവനന്തപുരത്ത് അവസാനിക്കുമ്പോൾ ഇത് കേരളത്തിലെ സർക്കാരിന് പ്രത്യേകിച്ച് ഒപ്പം വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്കും നൽകുന്ന ഒരു സന്ദേശം, ഒരു ശക്തമായ ഒരു രാഷ്ട്രീയ സന്ദേശം ഇതിന് പിന്നിലുണ്ടാവുമോ?
തീർച്ചയായിട്ടും ക്രൈസ്തവരെ ഇനി ഒറ്റക്കെട്ടായിട്ട് രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കും. പക്ഷേ ഒരു കാര്യം ഞാൻ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്. CATHOLIC കോൺഗ്രസ്സിന് കക്ഷി രാഷ്ട്രീയമില്ല. CATHOLIC കോൺഗ്രസ്സിന് പക്ഷേ രാഷ്ട്രീയ നിലപാടുകളുണ്ട്, പ്രശ്നാധിഷ്ഠിതമായ നിലപാടുകൾ. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമീപകാലത്ത് ഉണ്ടായ അധ്യാപക നിയമനത്തെ ചൊല്ലിയുള്ള തർക്കങ്ങൾ, ഭിന്നശേഷി വിഭാഗങ്ങൾക്ക് നിയമനം കൊടുക്കണമെന്ന കാര്യം പറഞ്ഞ് മറ്റ് അധ്യാപകരുടെ കൂടി നിയമനങ്ങളെ തടഞ്ഞു വെച്ചിരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ നിലപാടുകൾക്കെതിരെ ഞങ്ങൾ രാഷ്ട്രീയമായ നിലപാടെടുക്കും. അതൊരു പ്രശ്നാധിഷ്ഠിതമായ നിലപാടാണ്. ആ നിലപാടെടുക്കുമ്പോൾ തന്നെ അത് ഈ അനേകം സാധാരണ അധ്യാപകർക്ക് വേണ്ടിയാണ്. 16,000-ത്തോളം ക്രൈസ്തവ മാനേജ്മെൻറ്റുകളിൽ ഉൾപ്പെട്ട ക്രൈസ്തവ മാനേജ്മെൻറ്റിൽപ്പെട്ട 16,000-ത്തോളം അധ്യാപകർക്ക് അവരുടെ നിയമനം അംഗീകരിച്ച് ലഭിക്കാത്തതുകൊണ്ട് ശമ്പളമില്ല. 7 വർഷത്തോളമൊക്കെ അങ്ങനെ ജോലി ചെയ്യുന്നവരുണ്ട്. അവർ ദിവസ കൂലിക്ക് വേണ്ടി പുറത്തു പോയി പണിയെടുക്കേണ്ടി വരുന്ന സ്ഥിതിയാണുള്ളത്. അവരുടെ വീട്ടിൽ അവരുടെ കുട്ടികളെ അവർക്ക് വളർത്തണ്ടേ, ആ കുടുംബത്തെ പുലർത്തണ്ടേ? അതൊക്കെ ഇവിടുത്തെ സാധാരണക്കാരൻ്റെ ഒരു വിഷയമാണ്. അപ്പോൾ ഈ അധ്യാപകൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ സ്കൂളിൽ പോയി ജോലി ചെയ്ത് ശമ്പളം കിട്ടുന്നില്ലെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബം എങ്ങനെ ജീവിക്കും? സമാനമായ വിഷയത്തിൽ NSS കോടതിയിൽ നിന്നൊരു വിധി സമ്പാദിച്ചിട്ട് ആ വിധി എല്ലാവർക്കും ബാധകമാണല്ലോ. ഈ നമ്മുടെ ജനാധിപത്യ രാജ്യത്തിൽ കോടതി ഒരു വിധി പ്രഖ്യാപിച്ചാൽ, പുറപ്പെടുവിച്ചാൽ ആ വിധി ഇവിടുത്തെ എല്ലാ പൗരന്മാർക്കും തുല്യമായി ബാധകമാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തുകൊണ്ട് ക്രൈസ്തവർക്കത് ബാധകമാക്കുന്നില്ല? ഗവൺമെൻറ് ഇതിൽ അലംഭാവം കാണിക്കുന്നുണ്ട്. ഈ സമീപ ദിവസങ്ങളിൽ അരമനകളിലൊക്കെ പോയി ചർച്ച ചെയ്യുന്നു എന്ന് കേൾക്കുന്നുണ്ട്. ചർച്ചകളിൽ ഒതുങ്ങാതെ തീരുമാനങ്ങൾ വരികയും അത് നടപ്പിലാക്കുകയും ചെയ്യണം. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ CATHOLIC CONGRESS പോലെയുള്ള സമുദായ സംഘടനകൾ പറയുമ്പോൾ പുച്ഛത്തോടെ അതിനെതിരായി പ്രതികരിക്കുന്നതൊന്നും ഒരു രാഷ്ട്രീയ പാർട്ടിക്കും നല്ലതല്ല.
ഓക്കെ, ലാസ്റ്റ് ഒരു കാര്യം വെച്ചാൽ, ഈ ഇപ്പോൾ ഇതിൽ പറയാത്തൊരു കാര്യം, ഒരു മുനമ്പം വിഷയം ഉണ്ടായിരുന്നു. ഈ മുനമ്പം വിഷയത്തിൽ കഴിഞ്ഞ ദിവസം നമുക്ക് ഹൈക്കോടതിയിൽ നിന്നൊരു സമാനമായ ഒരു വിധി, അനുകൂലമായൊരു വിധി, അത് വലിയൊരു വിധി തന്നെയാണ്. കാരണം ഇത് വഖഫ് ഭൂമി അല്ല എന്ന് പറയുന്ന ഒരു കോടതി, അത് ഡിവിഷൻ ബെഞ്ച് പറയുന്നു ഇത് വഖഫ് ഭൂമി അല്ല എന്ന് പറയുന്നു. അതുമായി ബന്ധപ്പെട്ട യാതൊരു സാമ്യങ്ങളും ഈ ഒരു ആ ഒരു ആധാരത്തിലില്ല എന്ന് കോടതി കൃത്യമായി പറഞ്ഞിട്ട് ഇപ്പോൾ ദിവസങ്ങൾ കഴിഞ്ഞിട്ട് പോലും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന്, കേരള സർക്കാരാണ് അതിനകത്ത് ഇടപെടേണ്ടത്, പക്ഷേ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു തരത്തിലുള്ള നീക്കങ്ങളും കാണുന്നില്ല.
അത് ദൗർഭാഗ്യകരമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ മുനമ്പം വിഷയത്തിൽ ആദ്യമേ ഇടപെട്ടത് നമുക്കറിയാം, ഗുഡ്നസ് TV-യുടെ കൂടെ CATHOLIC കോൺഗ്രസിൻ്റെ പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിൽ സാറ്, ഞാനും അടക്കമുള്ള നേതാക്കന്മാർ അവിടെ പോവുകയും ആ സമരം തുടങ്ങുന്നതിന് മുമ്പ് അവരുടെ വീടുകളിൽ പോയി കാര്യങ്ങൾ മനസ്സിലാക്കുകയും പൊതുജനത്തിൻ്റെ ശ്രദ്ധയിലേക്ക് ഈ വിഷയം കൊണ്ടുവരികയും ചെയ്തത് നമ്മളൊരുമിച്ചാണ്.
ഉണ്ടായിരുന്നു.
അതുകൊണ്ട് മുനമ്പം ജനതയ്ക്ക് നീതി ലഭിക്കുക തന്നെ വേണം. ഈ കാര്യത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ ഇരട്ടത്താപ്പ് നയമാണ് സ്വീകരിച്ചത് എന്ന് പറയാതിരിക്കാൻ വയ്യ. അവിടെ മുനമ്പം ജനതയ്ക്ക് ആ സ്ഥലം അവർക്ക് അവകാശപ്പെട്ടതാണ്, അത് വഖഫ് ഭൂമിയല്ല എന്ന് ഞങ്ങൾ ആദ്യമേ തന്നെ പറയുന്നതായിരുന്നു. കാരണം അവരുടെ കയ്യിൽ രേഖകളുണ്ട്. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ അനേക തവണ വിശദീകരിച്ചാണ്. ദൈവാനുഗ്രഹത്താൽ നീതി ഇപ്പോൾ കോടതിയിലൂടെ പുറത്തു വന്നിരിക്കുകയാണ്. കോടതി വിധി പ്രസ്താവിച്ചു. ഈ നാട്ടിലൊരു തർക്കം വന്നു കഴിഞ്ഞാൽ ജനാധിപത്യ സംവിധാനത്തിൽ കോടതികളാണ് അതിന് നീതി നടത്തി കൊടുക്കേണ്ടത്. കോടതി വ്യക്തമായിട്ട് പറഞ്ഞു. എന്നിട്ടും എന്തുകൊണ്ടാണ് ഗവൺമെൻറ് അതിന് പുറംതിരിഞ്ഞ് നിൽക്കുന്നത്? അതിൻ്റെ അകത്തൊക്കെ ഒരു ചെറിയ കപടതയുണ്ട്. ഈ കാപട്യം ഞങ്ങൾ പുറത്ത് കാണിക്കും. മുനമ്പം ജനതയ്ക്ക് അവർക്ക് അവകാശപ്പെട്ട അവരുടെ സ്ഥലം അവരുടേതായിട്ട് തന്നെ അംഗീകരിച്ച കോടതി വിധി സത്വരമായിട്ട് നടപ്പിലാക്കണമെന്ന് അതിശക്തമായിട്ട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
കേരളത്തിലെ വലിയ രണ്ട് തെരഞ്ഞെടുപ്പുകളെയാണ് അഭിമുഖീകരിക്കാൻ പോകുന്നത്. ഒന്ന് പഞ്ചായത്ത് തലത്തിലുള്ളതും അത് പ്രാദേശിക തലത്തിൽ, അതോടൊപ്പം തന്നെ നിയമസഭാ ഇലക്ഷനും. ഈ ഇലക്ഷന് മുമ്പ് നടത്തുന്ന ഈ ഒരു ജാഥ കേരള പര്യടനത്തിൽ ആവശ്യപ്പെടുന്ന പല കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങളിൽ സർക്കാർ അനുഭാവപൂർവമായ ഒരു തീരുമാനം കൈക്കൊണ്ടില്ലെങ്കിൽ ഇത് സർക്കാരിന് ഈ ഇലക്ഷനിൽ രാഷ്ട്രീയപരമായി തന്നെ ഒരു തിരിച്ചടി ഉണ്ടാകും എന്നുള്ളൊരു സന്ദേശം കൂടിയില്ലേ ഈ യാത്രയിൽ?
തീർച്ചയായിട്ടും ഈ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ ആവശ്യങ്ങൾ, കർഷകരായിട്ടുള്ള ശബ്ദമില്ലാത്ത ആളുകളുടെ ആവശ്യങ്ങൾ, സാധാരണക്കാർക്ക് ജീവിക്കാൻ വേണ്ടിയുള്ള സ്ഥിതിവിശേഷം സംജാതമാക്കണമെന്ന് പറയുന്ന ആളുകൾ, അവർക്കൊക്കെ വേണ്ടിയാണ് CATHOLIC CONGRESS ഈ പൊതുസമൂഹത്തിൽ യാത്ര നടത്തുന്നത്. അപ്പോൾ സാധാരണക്കാരൻ്റെ വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യാത്ത സർക്കാരിന് തിരിച്ചടി ഉണ്ടാകുമെന്നുള്ളത് സ്വാഭാവികമാണല്ലോ. അതേത് സർക്കാരാണെങ്കിലും. ഇത് രാഷ്ട്രീയ പാർട്ടികൾക്കുള്ള കൃത്യമായൊരു മുന്നറിയിപ്പാണ്. ഇനി മുതൽ സാധാരണക്കാരെ പരിഗണിക്കാത്ത ഒരു രാഷ്ട്രീയ പാർട്ടിയും അധികാരത്തിൽ ഏറില്ല എന്നുള്ളത് പൊതുജനത്തിൻ്റെ വികാരമാണ്. ഈ വികാരമാണ് ഞങ്ങൾ നെഞ്ചിലേറ്റി ഈ യാത്രയിലൂടെ അവതരിപ്പിക്കുന്നത്.
ഓക്കെ, തീർച്ചയായിട്ടും നമ്മൾ കേരളം ഒരുപാട് യാത്രകൾ കണ്ടിട്ടുണ്ട്. രാഷ്ട്രീയ യാത്രകൾ ഇലക്ഷനാകുമ്പോൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടത്തുന്ന രാഷ്ട്രീയ യാത്രകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതെല്ലാം ഒരു രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ്. പക്ഷേ ഇവിടെ CATHOLIC കോൺഗ്രസിൻ്റെ യഥാർത്ഥ കേരള പര്യടന യാത്ര ഇന്ന് ആരംഭിക്കുകയാണ്. അവിടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളെക്കാൾ ഉപരി അത് ഒരു ജനങ്ങളുടെ ആവശ്യമാണ്. മുഴുവൻ ജനങ്ങൾക്ക്, സാധാരണക്കാരന് വേണ്ടി സംസാരിക്കാൻ, സാധാരണക്കാരൻ്റെ ആവശ്യങ്ങൾ മാത്രം ഉന്നയിച്ചുകൊണ്ടുള്ള ഒരു യാത്ര അത് ഇന്ന് ആരംഭിക്കുകയാണ്. അവകാശ സംരക്ഷണ യാത്ര കാസർഗോഡ് പാണത്തൂർ ഇന്ന് ഉച്ച കഴിഞ്ഞ് 3:30-ക്ക് അത് ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് തിരുവനന്തപുരം വരെ നടത്തുന്ന യാത്രയിൽ അഭിനയ പിതാക്കന്മാരും കേരളത്തിലെ ക്രൈസ്തവ സമൂഹം മുഴുവൻ ഒറ്റക്കെട്ടായി ആ യാത്രയെ പിന്തുണയ്ക്കും. ആ യാത്ര ഇന്ന് ആരംഭിക്കുന്ന എല്ലാവിധ ആശംസകളും നേരുകയാണ് അച്ഛാ. Thank you.